പഴഞ്ഞി ജെറുസലേമിൽ യുവാക്കളെ പത്തോളം പേർ ചേർന്ന് ക്രൂരമായി മർദ്ദിച്ചതായി പരാതി. ജെറുസലേം സ്വദേശികളായ ചീരൻ വീട്ടിൽ സി എസ് ജോയൽ, പുതിരപ്പറമ്പിൽ വീട്ടിൽ അഭിഷിത്ത് എന്നിവർക്കാണ് മർദ്ദനമേറ്റത്. സനൽ, സജിത്ത്, സുമേഷ്, ഗോപിഷ്, ജിത്തു തുടങ്ങി കണ്ടാലറിയാവുന്ന പത്തോളം പേർ ചേർന്ന് മർദ്ദിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ അഭിഷിത്ത് പറഞ്ഞു. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാക്കളെ ജെറുസലേം സെന്ററിൽ വെച്ച് ചവിട്ടി വീഴ്ത്തുകയും പത്തോളം പേർ ചേർന്ന് യാതൊരു പ്രകോപനവുമില്ലാതെ മർദ്ദിക്കുകയായിരുന്നു എന്ന് പറയുന്നു. മർദ്ദനത്തിൽ ജോയലിന്റെ താടിയെല്ലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കൈക്കും കാലിനും വാരിയെല്ലിനും ക്ഷതം സംഭവിച്ചിട്ടുണ്ട്. പരിക്കേറ്റ യുവാക്കൾ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവത്തിൽ കുന്നംകുളം പോലീസിൽ പരാതി നൽകി.
ഞങ്ങൾ വണ്ടിയിൽ നിന്ന് വരികയായിരുന്നു, വണ്ടി എടുത്തിട്ട് വരണ വഴിക്ക് ഇവർ അവിടെ ഒരു കല്യാണം നടക്കണ വെള്ളം കുടിച്ച് ഫിറ്റാ, നല്ല ഫിറ്റാ. അപ്പോൾ വണ്ടി വന്നിട്ട് വണ്ടി ചവിട്ടിയതാ. അപ്പോൾ ആ വണ്ടി ചവിട്ടിയ ആൾ വീണു, സുമേഷ് കിഴൂർ. ആൾ വീണ വഴിക്ക് സന്നല് സൈത്ത് ഞങ്ങളെ രണ്ടാളിനെ മാറി മാറി ഇടിക്കുക. കയ്യിട്ട് കായ കല്ലുകൊണ്ട് അവൻ്റെ കൂടെയുള്ള ആളെന്നെ തല്ലി വീണു. അപ്പോൾ അവനെ ചോരയൊക്കെ ആയപ്പോൾ ആൾക്കാർ കൂടിയപ്പോൾ ഞങ്ങളെന്നെ വണ്ടി മേറ്റിട്ട് പറഞ്ഞയച്ചപ്പോൾ നേരെ ഇത് കൂട്ടുകാരൻ്റെ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടുന്ന് ആൾക്കാർ വന്നിട്ട് നേരെ ആശുപത്രി കൊണ്ടുവരുന്നു. രണ്ടായത് അവിടെ സന്നല്.